നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. CPM നേതാവ് AK ബാലന്റെ പ്രസ്താവന അത് വളരെ വിവാദമായിരുന്നു. ആ വിവാദ പ്രസ്താവനയിൽ പ്രതികരിച്ച് shafi paramabil MP അതിനെ വിമർശിച്ചിരിക്കുകയാണ്. shafi paramabil BJP പോലും പറയാൻ മുതിരാത്ത പ്രസ്താവനയാണ് AK balan നടത്തിയതെന്ന് ഷാഫി പറമ്പിലിന്റെ വിമർശനം. ഇതിനെല്ലാമുള്ള ഉത്തരം തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകുമെന്നും shafi paramabil മുന്നറിയിപ്പ് നൽകി. കേരളത്തിൽ അനിവാര്യമായ മാറ്റമുണ്ടാകുമെന്നും വിഴിഞ്ഞത്ത് UDF സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാണെന്നും shafi paramabil വ്യക്തമാക്കി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഴുവൻ ഉണ്ടായ UDF തരംഗം ഇവിടെയും, അതായത് വിഴിഞ്ഞത്തും ആവർത്തിക്കുമെന്നും shafi paramabil പറഞ്ഞു. UDF അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തരം ഭരിക്കുക എന്നായിരുന്നു AK balan പറഞ്ഞത്. ഈ പ്രസ്താവന 7 ദിവസത്തിനകം പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നും ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ ക്രിമിനൽ കേസ് നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ജമാഅത്തെ ഇസ്ലാമിയും വ്യക്തമാക്കി. ജമാഅത്തെ ഇസ്ലാമി ഈ വിവാദ പരാമർശത്തെ തുടർന്ന് CPM നേതാവ് AK ബാലന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറി മുഹമ്മദ് സാഹിബാണ് നോട്ടീസ് അയച്ചത്. 1 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രസ്താവന പിൻവലിക്കണം, 7 ദിവസത്തിനകം മാപ്പ് പറയണം, ഇല്ലെങ്കിൽ ക്രിമിനൽ കേസ് നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കുന്നത്. അതേസമയം വർഗീയത വിളമ്പുന്ന പ്രസ്താവന AK ബാലനെ കൊണ്ട് പറയിച്ചതാണെന്ന് AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പ്രതികരണം. തോറ്റതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിന് പകരം കുരുടൻ ആനയെ കണ്ടതുപോലെയാണ് CPM നേതാക്കളുടെ സ്ഥിതി. തിരഞ്ഞെടുപ്പിൽ വർഗീയ കക്ഷികളുമായി മുന്നണിയുണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല. SDPI ആയാലും BJP ആയാലും വർഗീയ കക്ഷികളുമായി ബന്ധമില്ല. ആലപ്പുഴയിൽ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കിട്ടാൻ പരസ്യമായി SDPI പിന്തുണ തേടിയിരിക്കുകയാണ് CPM. കേരളീയ സമൂഹത്തിൽ വർഗീയതയുടെ വിഷം വിളമ്പാനാണ് CPM ശ്രമിക്കുന്നത്. ക്ഷമ പറഞ്ഞതുകൊണ്ട് പ്രശ്നം തീരില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ ഇടപെടണമെന്നും KC Venugopal പറഞ്ഞു. എന്തായാലും AK ബാലന്റെ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി കോൺഗ്രസ് നേതാക്കളും നിയമ നടപടിയുമായി ജമാഅത്തെ ഇസ്ലാമിയും രംഗത്തെത്തിയിരിക്കുകയാണ്. BJP പോലും പറയാൻ മുതിരാത്ത കാര്യങ്ങളാണ് AK balan വിളിച്ചു പറയുന്നതെന്നും ഇതിനെല്ലാം ജനങ്ങൾ വോട്ടിലൂടെ മറുപടി നൽകുമെന്നും ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. മാത്രമല്ല, ഇത്തരത്തിൽ KC വേണുഗോപാലിന്റെ പ്രതികരണം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ പ്രസ്താവനയെ വിമർശിക്കുകയുണ്ടായി. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് AK ബാലനെതിരെ ഉണ്ടാകുന്നത്. അതേസമയം AK balan നടത്തിയ വിവാദ പ്രസ്താവന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സിലെ വിഷമാണെന്ന്, അദ്ദേഹത്തിനെതിരെ കലാപാഹത്തിന് കേസെടുക്കണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ ജനീഷിന്റെ പ്രതികരണം. CPM തുടർച്ചയായി ഇസ്ലാമോഫോബിയ പടർത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. AK ബാലന്റെ നാവിൽ നിന്ന് വന്ന പ്രസ്താവന പിണറായി വിജയന്റെ മനസ്സിലെ വിഷമായിട്ടാണ് പുറത്തുവരുന്നത്. എപ്പോഴൊക്കെ പിണറായി വിജയനും ഇടതുമുന്നണിയും പ്രതിസന്ധിയിലാകുന്നു, ആ ഘട്ടത്തിൽ രാഷ്ട്രീയ നറേറ്റീവുമായി രംഗത്ത് വരുന്നത് AK ബാലനാണ്. 30 വർഷക്കാലത്തോളം CPM-ഉമായി ബാന്ധവമുണ്ടായിരുന്നുവെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടങ്ങളൊക്കെ CPM-ന് അധികാരം കിട്ടിയപ്പോൾ അവരാണോ ആഭ്യന്തരം ഭരിച്ചിരുന്നത്? ഈ ഒരു പ്രസ്താവനയിലൂടെ ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത് ആരെയാണ്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ നിരന്തരമായ മാധ്യമ പ്രസ്താവനകളിലൂടെ ഒരു ഇസ്ലാമോഫോബിയ പടർത്താൻ CPM ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും OJ Janeesh പ്രതികരിച്ചു.
അതേസമയം വർഗീയ വിഭജനമുണ്ടാക്കാനാണ് ശ്രമമെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan CPM നേതൃത്വത്തിന്റെ അറിവോടെയാണ് പ്രസ്താവനയെന്നും കുറ്റപ്പെടുത്തി. വെള്ളാപ്പള്ളിയെ പോലും വെല്ലുന്ന പ്രസ്താവനയാണ് ബാലന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു. UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം ഭരിക്കുമെന്നും പല മാറാടുകൾ ആവർത്തിക്കുമെന്നാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK balan Palakkad പറഞ്ഞത്. വെള്ളാപ്പള്ളിയും AK ബാലനും നടത്തിയ പ്രസ്താവനകൾ തമ്മിൽ കൂട്ടിവെക്കാമെന്നും VD സതീശന്റെ വിമർശനം. AK ബാലന്റെ വർഗീയ പ്രസ്താവനയെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പിന്തുണയ്ക്കുന്നുണ്ടോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ബിനോയ് വിശ്വം ഉത്തരം താങ്ങുന്ന പല്ലി എന്ന പ്രചാരണമാണ് CPM നേതാക്കൾ നടത്തുന്നതെന്ന് കൂടി CPI ഉന്നമിച്ച് VD Satheesan പറഞ്ഞു. AK ബാലന്റെ പരാമർശം BJPക്ക് വേണ്ടിയാണെന്ന് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. വർഗീയ ചേരിതിരിവുണ്ടാക്കാനാണ് ബാലന്റെ ശ്രമം. BJPയും CPMും തമ്മിലുള്ള അന്തർധാര വ്യക്തമാണെന്നും അതിന്റെ ഭാഗമാണ് ഇത്തരം പ്രചാരണങ്ങളെന്നും രമേശ് ചെന്നിത്തല വിമർശിച്ചു. അതേസമയം ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ CPM നേതാവ് AK ബാലന്റെ വിവാദ മാറാട് പരാമർശം തള്ളി LDF convener TP Ramakrishnan. AK ബാലന്റെ അഭിപ്രായം പാർട്ടിക്കോ മുന്നണിക്കോ ഇല്ല എന്ന് രാമകൃഷ്ണൻ വ്യക്തമാക്കി. അത്തരത്തിലൊരു നിലപാട് LDFോ CPMോ പറഞ്ഞിട്ടില്ല. UDF അധികാരത്തിൽ കയറിയില്ല, പിന്നല്ലേ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഏൽക്കുന്ന പ്രശ്നം വരുന്നത്. ചില കണക്കുകൂട്ടലുകളുടെ ഭാഗമായിട്ടാവും AK balan പറഞ്ഞിട്ടുണ്ടാവുക. വർഗീയതയ്ക്കെതിരായ CPM നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നേതാവാണ് AK balan. AK ബാലന്റെ പരാമർശത്തിന്റെ വിശദാംശങ്ങൾ അറിയില്ല എന്നും TP Ramakrishnan പറഞ്ഞു. അതേസമയം അതിരൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ മേൽ ഉയർത്തിയത്. നേരത്തെ നമ്മൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടു. മാത്രമല്ല, UDF അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമെന്ന CPM നേതാവ് AK ബാലന്റെ പ്രസ്താവന ഗുജറാത്തിൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാകുമെന്ന BJP പ്രചാരണത്തിന് തുല്യമാണെന്നും 4 പതിറ്റാണ്ട് പിന്താങ്ങിയ ജമാഅത്തെ ഇസ്ലാമി CPM സർക്കാരിൽ ആഭ്യന്തര വകുപ്പ് ഭരിച്ചോ എന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു. മുസ്ലിം വിരുദ്ധ വികാരം ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഉണ്ടാക്കി രണ്ട് സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള സംഘപരിവാർ തന്ത്രത്തിന് സമാനമായ ക്യാമ്പയിനാണിത്. മനഃപൂർവ്വം വർഗീയതയുണ്ടാക്കാൻ സംഘപരിവാറിന്റെ അതേ ശൈലിക്ക് CPM ശ്രമിക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ എതിർത്ത CPI നേതാവ് ബിനോയ് വിശ്വം AK balan നടത്തിയ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നുണ്ടോ? CPM നേതാക്കൾ നടത്തുന്ന വിദ്വേഷ ക്യാമ്പയിൻ പ്രബുദ്ധ കേരളം ചെറുത്തു തോൽപ്പിക്കുമെന്നും VD Satheesan പറഞ്ഞു. അതേസമയം AK ബാലൻ്റെത് വെള്ളാപ്പള്ളിയെ വെല്ലുന്ന പരാമർശമെന്ന് ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കി. തീർച്ചയായിട്ടും എല്ലാ വശങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത് അത്തരത്തിലൊരു വിമർശനം. വെള്ളാപ്പള്ളി പോലും ഇത്തരത്തിൽ പറയില്ല. അദ്ദേഹത്തെ വെല്ലുന്ന ചില പരാമർശങ്ങളാണ് AK ബാലനിൽ നിന്നുണ്ടായത്. അതും CPM നേതാവായ ഒരു വ്യക്തിയിൽ നിന്ന് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായത് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. AK ബാലനെ അകത്ത് നിർത്തിയും വെള്ളാപ്പള്ളിയെ പുറത്തു നിർത്തിയും വിഷം ചീറ്റുന്ന ഇത്തരം പ്രസ്താവനകൾ അപകടകരമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കുന്നുണ്ട്. പ്രബുദ്ധ കേരളം വകതിരിവോടെ ഇത് തിരിച്ചറിയും. ബാലനെ പോലുള്ളവർ കേരളത്തിലെ അഭിനവ ഗീബൽസുമാരാവുകയാണ്. BJP പോലും വിഷയം രാഷ്ട്രീയ ആയുധമാക്കാത്ത സാഹചര്യത്തിൽ CPM ആയുധമാക്കുകയാണ്. ഇത് പഴയ മുറിവിൽ മുളക് തേക്കുന്ന അത്യന്ത അപകടവും ക്രൂരവുമായ നടപടിയാണ്. AK balan കേരളത്തോട് മാപ്പ് പറയണം. മാറാട് കലാപത്തിന് ശേഷം സമാധാന സന്ദേശവുമായി അങ്ങോട്ടേക്ക് ആദ്യം കടന്നു ചെന്ന മുസ്ലിം നേതാവ് ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ പ്രൊഫസർ KA Siddique ഹസനാണ്. ഒരാളെയും അങ്ങോട്ടേക്ക് കടത്തിവിടാത്ത സന്ദർഭത്തിലാണ് അദ്ദേഹം അവിടെ എത്തുകയും 2 മണിക്കൂർ ചർച്ച നടത്തുകയും ചെയ്തത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന AK Antony ഇക്കാര്യം പിന്നീട് പല അനുസ്മരണങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. വസ്തുത ഇതായിരിക്കെയാണ് ബാലനെ പോലുള്ള ഒരു പരാമർശങ്ങൾ. ബിജെപിക്കെതിരെയുള്ള ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ പല ഘട്ടങ്ങളിലും CPM-നെ പിന്തുണച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇടതുപക്ഷത്തെയാണ് ജമാഅത്ത് പിന്തുണച്ചത്. സംഘപരിവാറിന് തടയിടുക എന്ന ഉത്തരവാദിത്വം ന്യൂനപക്ഷത്തിന്റെ തലയിൽ വെച്ച് കെട്ടുന്നതിനപ്പുറം കേരളത്തിൽ സംഘപരിവാറിന്റെ സ്വാധീനം തടയാൻ എല്ലാ മതേതര പ്രസ്ഥാനങ്ങളും ഒന്നിച്ചു നിൽക്കണം. ബിജെപിക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ജയസാധ്യതയുള്ള മതേതര പാർട്ടികൾക്കായിരിക്കും. അത് CPM എങ്കിൽ CPM, Congress എങ്കിൽ കോൺഗ്രസ് എന്നും അമീർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.